രാമചന്ദ്രാഭിഷേകം ശ്രീരാമചന്ദ്രാഭിഷേകം സീതയാ സഹിത രാമചന്ദ്ര രഘുവീരരാജ്യാഭിഷേകം ശ്രീനീലകണ്ഠാഭിഷേകം. ആഞ്ജനേയ പരിസേവ്യൻ ധീരഭരതാഭിപൂജ്യൻ വീരലക്ഷ്മണകുമാര ശത്രുഘ്ന സോദരാർച്ചിത പദാബ്ജൻ ശ്രീനീലകണ്ഠ ഹൃദയേശൻ. രാമചന്ദ്രാഭിഷേകം ശ്രീരാമചന്ദ്രാഭിഷേകം.
ഈ ദിവ്യമായിരിക്കുന്ന വില്ലിനെ, ഇത് മാനുഷമായ വില്ലല്ല, ഭൂമിയിലുള്ള ആരും ഉണ്ടാക്കിയ വില്ലല്ല, ഇത് ദിവ്യമായിരിക്കുന്ന ദേവനിർമ്മിതമായിരിക്കുന്ന സാക്ഷാൽ മഹാദേവന്റെ വില്ലാണ്. അങ്ങനെയുള്ള ഈ വില്ലിനെ ഞാനിതാ എന്റെ കരങ്ങൾ കൊണ്ട് തൊടാൻ പോകുന്നു. ഗുരുനാഥനോട് പറഞ്ഞിട്ടേ അത് നിർവഹിക്കുകയുള്ളൂ. എന്റെ കരം കൊണ്ട് തൊടാൻ പോകുന്നു. എന്നിട്ട് വീണ്ടും അദ്ദേഹം പറയാണ്, യത്നവാംശ ഭവിഷ്യാമി തോലനെ പൂരണേ പിവ. ആ വില്ലിനെ ഉയർത്താനും ആ വില്ലിന് ആ വില്ല് വളച്ച് ഞാണ മുറുക്കാനും ആ ഞാൺ വലിച്ച് വില്ലു കുലയ്ക്കാനും ഞാനിതാ ആഗ്രഹിക്കുന്നു. ഉടൻ തന്നെ ഞാൻ അതിനു വേണ്ടിയിട്ട് പ്രയത്നിക്കുന്നു. അല്ലയോ മഹാഗുരു, അങ്ങ് അനുവദിച്ചാലും. വില്ല് കണ്ടപ്പോഴേക്കും രാമന്റെ മനസ്സിലുണ്ടായ പ്രചോദനം അതാണ്. രാമനിത് ചോദിച്ചതേയുള്ളൂ, വില്ലെടുക്കാമോ കുലച്ചിടാമോ വലിക്കാമോ ചൊല്ലുക എന്നത് കേട്ടപ്പോഴേക്കും വിശ്വാമിത്രൻ എന്താ പറഞ്ഞത്? വിശ്വാമിത്രനും ജനകനും ഏകസ്വരത്തിൽ രാമനോട് പറഞ്ഞു, ബാഢം, ഉറപ്പായിട്ടും അങ്ങനെ തന്നെ ചെയ്യുക. ബാഢമിത്യ അബ്രവീത രാജ മുനിശ്ച സമഭാഷത. രാജാവും ജനകനും മഹാമുനിയും ഏകസ്വരത്തില് വളരെയേറെ സന്തോഷത്തോടു കൂടിയിട്ട് അനുഗ്രഹപൂർവകമായിട്ട് രാമനോട് പറഞ്ഞു, അങ്ങനെ തന്നെ നിശ്ചയമായിട്ടും ഈ പറഞ്ഞ കാര്യം നിർവഹിച്ചു കൊള്ളുക എന്ന്. ആ അവസരത്തിൽ രാമൻ ലീലയാസ ധനുർമധ്യേ ജഗ്രാഹ വചനാൻമുനേഹ, തന്റെ ഗുരുനാഥനായിരിക്കുന്ന വിശ്വാമിത്ര മഹർഷിയുടെ ആ കൽപ്പന അനുസരിച്ചിട്ട് ഒരു ലീലയെന്നോണം, ഒരു കളിയെന്നോണം, കൊച്ചു കുഞ്ഞുങ്ങൾ എങ്ങനെയാണ് കളിപ്പാട്ടം എടുത്ത് കളിക്കുക, അതേ പ്രകാരത്തിൽ ഉള്ളിൽ നിറയെ ഭക്തിയാണ്, പക്ഷേ എടുക്കുന്നത് അത്ര കണ്ട് എളുപ്പത്തിൽ. ഭാരിച്ച വസ്തു എടുക്കുമ്പോഴേക്കും ഒരാളുടെ ശരീരത്തിലും മനസ്സിലും ബുദ്ധിയിലും കണ്ണുകളിലും മുഖത്തുമൊക്കെ ഉണ്ടാകുന്ന ആ രീതിയിലുള്ള ആ ബുദ്ധിമുട്ടുള്ള ജോലിയുടെ ക്ലേശം ഒന്നുമില്ല. വളരെ എളുപ്പത്തിൽ ഭാരമില്ലാത്തൊരു വസ്തു എടുക്കുന്നത് പോലെയാണ് രാമൻ ആ വില്ലെടുത്തതാണ്. ലീലയാ ഒരു കേളിയെന്നോണം സധനുർമധ്യേ ജഗ്രാഹ. ആ വില്ലിന്റെ നടുക്ക് രാമൻ തന്റെ കരം കൊണ്ട് പിടിച്ചു. അത് മുനിയുടെ കൽപ്പന അനുസരിച്ചിട്ടാണ് അദ്ദേഹം അത് ചെയ്തിരിക്കുന്നത്. അങ്ങനെ അദ്ദേഹം ആ വില്ലിന്റെ നടുക്ക് പിടിക്കുമ്പോ ആരൊക്കെയാ അത് കണ്ടത്? പശ്യതാം നൃസഹസ്രാണാം ബഹൂനാം രഘുനന്ദന. ആ രഘുവിന്റെ വംശത്തിൽ പിറന്ന ശ്രീരാമൻ. ആ വംശത്തിന്റെ പ്രത്യേകത ദേവലോകത്തെ ആക്രമിച്ചിട്ടുള്ള അസുരന്മാരെയെല്ലാം തോൽപ്പിച്ച വീര്യത്തിന്റെ ഉടമകളാണവർ എന്നുള്ളതാണ്. ഓരോ തലമുറയിലുള്ള രാജാക്കന്മാരും അങ്ങനെയായിരുന്നു. ആ പാരമ്പര്യം രാമനിൽ നിറഞ്ഞു നിൽക്കുകയാണ്. അത് സൂചിപ്പിക്കുകയാണ് രഘുനന്ദനൻ എന്ന്. ആ രഘുനന്ദനൻ ആയിരക്കണക്കിന് ആളുകൾ നോക്കി നിൽക്കവേ നിർനിമേഷരായിട്ട് ശ്രീരാമചന്ദ്രൻ അത് എടുക്കാൻ കഴിയുന്നുണ്ടോ? ഇപ്പൊ ആദ്യമാണ് ഒരാള് ആ വില്ലിന്റെ നടുക്കിങ്ങനെ ബലപൂർവകമായിട്ട് പിടിച്ചിരിക്കുന്നത്. അതിനു മുമ്പ് ആർക്കും അതിനുപോലും സാധിച്ചിട്ടില്ല. ഇപ്പൊ ഇതത് പിടിച്ചിരിക്കുന്നു. രാമൻ അത് എടുക്കുന്നതെങ്ങനെ, അത് തൊടുക്കുന്നതെങ്ങനെ, അത് കണ്ണുകൊണ്ട് കാണാൻ കഴിഞ്ഞാൽ എന്തൊരു മഹാഭാഗ്യം. ഇങ്ങനെ ആയിരക്കണക്കിന് ആളുകള് നിർനിമേഷരായിട്ട് നോക്കി നിൽക്കുമ്പോ അവരെല്ലാം കാണുക ആരോപയത്സ ധർമാത്മാ സലീലമിവ തദ്ധനു. ആ വില്ലിനെ രാമൻ ഉയർത്തി, ആ വില്ലിൽ ഞാണിനെ മുറുക്കി. മറുയും ച പുരയാമാസ. ഞാണിനെ, മറുയെ ഞാണിനെ അദ്ദേഹം മുറുക്കി. ആ വില്ലിനെ വളച്ചിട്ട് ഞാണ് മുറുക്കി. ഞാണ് മുറുക്കിയിട്ട് എന്ത് ചെയ്തു? ആ ഇടത് കൈ കൊണ്ട് വില്ലിന്റെ നടുക്ക് പിടിച്ചിട്ടുണ്ട്, വലത് കൈ കൊണ്ട് ആ ഞാണിൽ പിടിച്ച് തന്റെ കാതുവരെ വലിച്ചു. അങ്ങനെ ആ വില്ല് അർദ്ധചന്ദ്രാകൃതിയിൽ വളഞ്ഞു വരികയാണ്. അതാണ് അങ്ങനെ വില്ലിനെ വളച്ചപ്പോഴേക്കും ആ ഞാണ് വലിച്ചപ്പോഴേക്കും തദ്ബഭഞ്ജ ധനുർമധ്യേ നരശ്രേഷ്ഠോ മഹായശാഹ. മഹായശസ്വിയായിരിക്കുന്ന ഈ ലോകത്തിലെ ഏറ്റവും യശസ്വിയായിട്ടുള്ള ആളാണ് ശ്രീരാമചന്ദ്രൻ. ഇത്രയേറെ പേര് ഇത്രയേറെ സൽപ്പേര്, ഇത്രയേറെ മധുരമധുരമായിരിക്കുന്ന സ്തോത്ര അലങ്കരണങ്ങൾ ഈ ലോകത്ത് മറ്റേതൊരു മനുഷ്യനാണ് കിട്ടിയിട്ടുള്ളത്? രാമന് ഇതിങ്ങനെ കഴിഞ്ഞ പതിമൂന്ന് ലക്ഷം വർഷത്തിൽ കൂടി, കഴിഞ്ഞ പതിമൂന്ന് ലക്ഷം വർഷങ്ങൾ കൂടി നിരന്തരം ലഭിച്ചുകൊണ്ടേയിരിക്കുന്നു. ലോകം മുഴുവൻ അദ്ദേഹത്തെ ആദരിച്ചുകൊണ്ടേയിരിക്കുന്നു. അതാണ് മഹായശസ്വി, യശസ്വിയായിരിക്കുന്ന ആ രാമൻ ആ വില്ലങ്ങനെ ഞാണു വലിച്ച് കാതുവരെ അതിനെ വളച്ചപ്പോ ആ വില്ലിന്റെ ഒത്ത നടുക്ക് വെച്ച് രണ്ടായിട്ട് പൊട്ടി. ആ വില്ല് പൊട്ടുമ്പോഴേക്കും തസ്യശബ്ദോ മഹാനാസീത്. ആ വില്ല് പൊട്ടുന്നതിൻ്റെതായ ശബ്ദം ഘോരമായിരുന്നു. ലോകത്തെ മുഴുവൻ പ്രകമ്പനം കൊള്ളിക്കുന്നതായിരുന്നു. നിർഘാത സമനിസ്വന, വലിയ ഇടിമുഴക്കം പോലെ ഭയങ്കരമായ ശബ്ദം. എല്ലാവരും ഭയന്നുപോയി, എല്ലാവരും വിറച്ചുപോയി. അങ്ങനെയുള്ളതായ ശബ്ദം ആ വില്ലിൽ നിന്ന് പുറപ്പെട്ടു. ഭൂമികമ്പശ്ച സുമഹാൻ പർവ്വതസ്യേവ ധീര്യത. ഭൂമി കുലുങ്ങി. ഭൂമി കുലുങ്ങുമ്പോഴുണ്ടാകുന്നതായ ആ ഭയപ്പാട് ലോകത്തിന് എത്രമാത്രം ഉഗ്രമായിരിക്കും. പർവ്വതം പിളരുന്നത് പോലെ അങ്ങനെയായിരുന്നു ആ ശബ്ദം. ഭൂമി കുലുങ്ങുമ്പോൾ ഉണ്ടാകുന്ന ശബ്ദം പോലെ, പർവ്വതം പിളരുമ്പോൾ ഉണ്ടാകുന്ന ശബ്ദം പോലെ, അത് സംഭവിക്കുമ്പോഴേക്കും എങ്ങും ഉണ്ടാകുന്നതായ ആഘാതം പോലെ അത്ര ഭീമമായിരുന്നു ആ വില്ലിന്റെ ഒച്ച. അപ്പോ നിവേദു നിവേദുശ്ച നരാ സർവേ തേന ശബ്ദേന മോഹിതാഹ. ആ ശബ്ദം കേട്ട് മോഹാലസ്യപ്പെട്ട് എല്ലാ ആളുകളും ഭൂമിയിൽ വളരെ വേഗത്തിൽ നിമിഷമാത്രം കൊണ്ട് വീണു. ആരൊക്കെയാ വീഴാതുള്ളത്? വീഴാതെ ഏതാനും പേരെയുള്ളത് ആരൊക്കെയാണ്? വർജയിത്വാ മുനിവരം രാജാനം തൗച രാഘവു. മുനി വീണില്ല, വിശ്വാമിത്രൻ. ആ രാജാവ് വീണില്ല, പിന്നെയോ ആ രണ്ട് രാഘവന്മാരും വീണില്ല, രാമനും ലക്ഷ്മണനും. ഈ നാലുപേര് മാത്രം വീണില്ല, ബാക്കി എല്ലാവരും വീണു. എന്തേ ഈ നാലുപേരും വീഴാത്തതിന് കാരണം? വിശ്വാമിത്രൻ ബ്രഹ്മജ്ഞനാണ്. അഹം ബ്രഹ്മാസ്മി എന്നുള്ള പ്രത്യക്ഷ അനുഭവത്തിൽ നിൽക്കുന്നയാളാണ്. അത് തന്നെയാണ് ജനകന്റെ അവസ്ഥ. ജനകൻ ബ്രഹ്മജ്ഞാനിയാണ്. രാമൻ പരമാത്മാവിന്റെ അവതാരം, ലക്ഷ്മണൻ അനന്തന്റെ അവതാരം. അനന്തനും പരമാത്മാവ് തന്നെയാണല്ലോ. ഭഗവാന്റെ മഹാവിഷ്ണുവിന്റെ പല്യങ്കമാണ്, മെത്തയാണ് അനന്തൻ. അദ്ദേഹം ആ ബ്രഹ്മത്തിന്റെ ചൈതന്യം തന്നെ, ബ്രഹ്മം തന്നെ. ബ്രഹ്മ അഭിന്നനാണ്, ബ്രഹ്മം തന്നെയാണ്. ഒരേ ബ്രഹ്മം, നിർഗുണ നിരാകാര ബ്രഹ്മം.
മഹാവിഷ്ണുവായും അദ്ദേഹത്തിന്റെ പല്യങ്കമായും അദ്ദേഹത്തിന്റെ ആ മണിമെത്തയായിട്ടും ശോഭിക്കുന്നു, നമ്മെ അനുഗ്രഹിക്കാൻ വേണ്ടിയിട്ട്. ഈ കാരണത്താൽ അവർ നാലുപേര് ഭയന്നില്ല. ആ നാലുപേരും വീണില്ല. ബാക്കി എല്ലാവരും മോഹാലസ്യപ്പെട്ട് വീണു. അതിൽ നിന്നിട്ട് അവർ ഉണർന്ന് ആശ്വസിച്ച് എണീറ്റ് വരാൻ കുറേ സമയമെടുത്തു. അങ്ങനെ അവര് അതിൽ നിന്ന് വിമുക്തരായി എണീറ്റ് ഭയപ്പാടെല്ലാം ക്രമേണ അകന്നു തുടങ്ങുമ്പോഴേക്കും മഹാരാജാവ് ജനകൻ ഇങ്ങനെ പറയാൻ തുടങ്ങി വിശ്വാമിത്രനോട്. ഉവാച പ്രാഞ്ജലിർവാക്യം വാക്യജ്ഞോ മുനിപുങ്കവം. എന്താണ് പറയേണ്ടതെന്ന് ഭംഗിയായി അറിയുന്ന ജനകൻ, സംഭാഷണത്തിന്റെ ഹൃദയമറിയുന്ന, സംഭാഷണ കലയുടെ ഹൃദയമറിയുന്ന ജനകൻ, ജീവിതത്തിലെ ഓരോരോ ഘട്ടങ്ങളിൽ എന്താണ് ചിന്തിക്കേണ്ടത്, എന്താണ് പറയേണ്ടത് എന്നറിയുന്നയാള്, അതാണ് വാക്യജ്ഞൻ. അതിന് പരമാത്മാവിനെ അറിയുന്നവൻ എന്നുവരെ അർത്ഥമുണ്ട്. അങ്ങനെയുള്ളവനായ ആ മഹാരാജാവ് ആ സമയത്ത് ചിന്തിക്കേണ്ടത് എന്തെന്ന് അദ്ദേഹത്തിനറിയാം, പ്രവർത്തിക്കേണ്ടതെന്തെന്ന് അദ്ദേഹത്തിനറിയാം, പറയേണ്ടതെന്തെന്ന് അദ്ദേഹത്തിനറിയാം, പറയേണ്ടത് ആരോടാണെന്നും അദ്ദേഹത്തിനറിയാം. അദ്ദേഹം കൈകൂപ്പിക്കൊണ്ട് മുനിപുങ്കവനോട്, മഹർഷി ശ്രേഷ്ഠനായിരുന്ന വിശ്വാമിത്രനോട് ഭക്തിയോടുകൂടിയിട്ട് അദ്ദേഹം ഇങ്ങനെ പറഞ്ഞു: ഭഗവൻ ദൃഷ്ടവീര്യോ മേ രാമോ ദശരഥാത്മജ അത്യദ്ഭുതമചിന്യം ച അതർക്കിതമിതം മയാ. ശ്രീരാമചന്ദ്രന്റെ വീരത, കരുത്ത് അത് ഇതാ ഇവിടെ പ്രത്യക്ഷമായി കഴിഞ്ഞിരിക്കുന്നു. ഇത് അത്ഭുതകരമാണ് രാമന്റെ കരുത്ത്. അതിന്റെ പരിധി ആർക്കും നിർണയിക്കാനാവില്ല. പരിധിയില്ലാത്തതായ കരുത്തിന്റെ ഉടമയാണ് രാമൻ. കാരണം സാക്ഷാൽ മഹാദേവൻ ഏന്തിയിരുന്നതായ വില്ലാണ് രാമനെടുത്ത് കുലച്ച് ഒടിച്ചിരിക്കുന്നത്. അപ്പോ മഹാദേവ തുല്യ പരാക്രമി, ഒരുപക്ഷെ മഹാദേവൻ തന്നെ എന്നുവരെ അതിന് അർത്ഥം പറയാം. അങ്ങനെയുള്ള ശ്രീരാമചന്ദ്രൻ, അദ്ദേഹത്തിന്റെ ഈ കരുത്ത് അത്ഭുതകരമാണ്. അക്കാര്യത്തില് യാതൊരു സംശയവുമില്ല. വളരെ തെളിവുറ്റതാണ് അദ്ദേഹത്തിന്റെ ഈ പരാക്രമവും ശേഷിയും. അത് ഞാനിതാ മനസ്സിലാക്കി കഴിഞ്ഞിരിക്കുന്നു. എന്റെ ഹൃദയത്തിലെ രാമനെക്കുറിച്ച്, രാമന്റെ ഈ അത്ഭുതകരമായ വീര്യത്തെക്കുറിച്ച് ഉത്തമ ബോധ്യം വന്നു കഴിഞ്ഞിരിക്കുന്നു.